അല്ല എൻ്റെ റബ്ബാണ് എന്ന് പറയണമെങ്കിൽ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് അല്ല എൻ്റെ റബ്ബായിരിക്കണം അല്ലേ? ഖുർആൻ എൻ്റെ ഇമാമാണ് എന്ന് പറയണമെങ്കിൽ നാം ആ ഖുർആനിനെ അത്രയും നെഞ്ചിലേറ്റിയവരായിരിക്കണം. ഇതൊന്നും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ, ഖബറിന് മുകളിലും മൈലാഞ്ചി വെക്കുന്നുണ്ട്, കല്യാണത്തിനും മൈലാഞ്ചി വെക്കുന്നു. ഈ രണ്ട് മൈലാഞ്ചികളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ബന്ധം ഉണ്ട്. ഇത് രണ്ടും പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഇതുവരെ കേട്ടുകേൾവി മാത്രമുള്ളൊരു ജീവിതം ആരംഭിക്കുകയാണ്, ഒന്നും അവസാനിക്കുന്നില്ല. ബർസഖിയായ ഖബറിലുള്ള ആ ഒരു ലോകത്തെപ്പറ്റി, ആ ഒരു ജീവിതത്തെപ്പറ്റി നമ്മൾ പലരും പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? എന്നാൽ അതിനു വേണ്ടിയിട്ട് നമ്മളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. അള്ളാഹു റബ്ബി മുഹമ്മദുൻ നബി ഇസ്ലാമുദീനി എന്നൊക്കെ നമ്മൾ മറുപടി പറയണമെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടന്നവരായിരിക്കണം അല്ലേ? അള്ളാഹ് എൻ്റെ റബ്ബാണ് എന്ന് പറയണമെങ്കിൽ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് അള്ളാഹ് എൻ്റെ റബ്ബായിരിക്കണം അല്ലേ? ഖുർആൻ എൻ്റെ ഇമാമാണ് എന്ന് പറയണമെങ്കിൽ നാം ആ ഖുർആനിനെ അത്രയും നെഞ്ചിലേറ്റിയവരായിരിക്കണം. ഇതൊന്നും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ നമുക്കെങ്ങനെ മറുപടി പറയാൻ സാധിക്കും അല്ലേ? മുൻകർ നക്കീർ അലൈഹി ഇസ്ലാമിൻ്റെ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായ മറുപടി നമ്മൾ നൽകിയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനൊക്കെ നെഞ്ചേറ്റിയിട്ട് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം നമുക്കുണ്ടെങ്കിൽ, റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ നബിയായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുഹമ്മദുൻ നബി എന്ന് മറുപടി പറയാൻ പറ്റൂ അല്ലേ? ആരാണ് നിന്റെ നബി എന്ന് ചോദിക്കുമ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കണം. എൻ്റെ റബ്ബ് അള്ളാഹയാണ് എന്ന് പറയണമെങ്കിൽ അള്ളാഹിനെ നമ്മൾ അത്രയും റബ്ബായിട്ട് നമ്മൾ കാണണം, അള്ളാഹിനെ നമ്മൾ എത്രയും കൊണ്ട് നടക്കണം അല്ലേ? നമ്മുടെ മനസ്സിലും നമ്മുടെ ഓരോ ചലനങ്ങളിലും അള്ളാഹ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ സുഹൃത്തുക്കളെ ഈ നാവ് കൊണ്ട് നമുക്കങ്ങനെ പറയാൻ തന്നെ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കിയിട്ട് റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചിട്ട് വിശുദ്ധ ഖുർആനൊക്കെ ധാരാളം പാരായണം ചെയ്യുന്നവരായിട്ട് നമ്മൾ ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.